ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചു തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. സഭയോട് അപ്പോസ്തലൻ കൈമാറുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ആ സഭയ്ക്കകത്ത് എന്തുണ്ട്? പ്രബോധനമുണ്ട്. എന്ന് വെച്ചാൽ ദൈവവചനം അവരെ പഠിപ്പിക്കുന്നു. പഠിപ്പിക്കുന്ന എന്തുവാണ്? കർത്താവിൻ്റെ വരവ്, വിശുദ്ധ ജീവിതം, നിത്യത, ഈ ലോകത്തിലുള്ളതല്ല പ്രിയരെ. സഭയെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് ഉയരത്തിലുള്ളതിനെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഒന്നും വേണ്ടെന്നല്ല. ഇവിടെ വല്ലാണ്ട് അങ്ങ് ദുഃഖിച്ച് ഭാരപ്പെട്ട് ജീവിതത്തെ അർത്ഥമില്ലാതാക്കി ഉടച്ചു കളയാതെ ദർശനമുള്ളവരായിട്ട് അവിടെ പൗലോസ് പറയുന്നുണ്ട്, അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തി. ഒരു മനുഷ്യന് ജീവിതത്തിനകത്തൊരു പ്രയാസം വന്നാൽ അവരെ ഒന്ന് ചേർത്ത്, അവരെ ഒന്ന് അണച്ച്, അവർക്ക് വേണ്ടുന്ന ആത്മീക ആഹാരം കൊടുത്തിട്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ദൈനംദിന ജീവിതത്തിനകത്ത് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും കയറി ക്ഷീണത്തിൻ്റെ അവസ്ഥയിലിരിക്കുന്നവരെ ചെന്ന് കണ്ടിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അതാണ് പറയുന്നത് തമ്മിൽ ആത്മീക വർധന വരുത്തി. അപ്പം ആത്മീക വർധനവിന് ശോഷിപ്പുണ്ടാക്കുന്ന വിഷയങ്ങൾ ജീവിത സാഹചര്യങ്ങളിൽ, കുടുംബത്തിനകത്ത്, തലമുറയുടെ മേലൊക്കെ വരുമ്പോൾ പരസ്പരമുള്ളൊരു കൈത്താങ്ങൽ. ഈ കാലഘട്ടത്തിൽ പ്രിയരെ, പരസ്പരമുള്ളൊരു കൈത്താങ്ങലൊക്കെ വളരെ കുറവാണ്. എന്നാൽ അന്ന് തെസ്സലോനിക്ക സഭയ്ക്കകത്ത് അതുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരാൾ തകർന്നു നിൽക്കുകയാണെങ്കിൽ അവരെ ഒന്ന് ആശ്വാസത്തിൻ്റെ വചനം കൊടുത്ത്, ക്ഷീണിച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് ബലം പകർന്ന്, മനുഷ്യൻ്റെ വാക്കുകളല്ല, ദൈവവചനത്തിനകത്ത് നിന്ന് ദൈവിക വചനത്തെ കൊടുത്ത്, പ്രബോധനം കൊടുത്ത്, അവരുടെ ഉള്ളിൽ പ്രത്യാശ നിറച്ച് വിശ്വാസവും സ്നേഹവും വർദ്ധിപ്പിക്കുന്ന വചനങ്ങളെ കൊടുത്ത് ഒരു വ്യക്തിയും കൂടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുവാനും, നിത്യതയിലേക്ക് പോകാൻ നിൽക്കുന്ന വ്യക്തി ക്ഷീണിതയാണെങ്കിൽ ബലപ്പെടുത്താൻ, വചനമയച്ചവരെ വിടുവിപ്പാനും ഒക്കെ കർത്താവ് സഹായിക്കട്ടെ എന്ന് പൗലോസ് തെസ്സലോനിക്ക സഭയോട് പറയുമ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നമ്മോടും ആത്മാവ് പറയുന്നു, ദൈവം ആ കൃപ നമ്മുടെ മേൽ കൈമാറട്ടെ. അങ്ങനെ കൃപ പ്രാപിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.